വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയതായിട്ട് ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റഗ്രാം വഴി, അതേപോലെ ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ചില പോപ്പപ്പ് മെസ്സേജ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. എന്നിട്ട് നമ്മുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്യപ്പെടും. നമ്മുടെ എല്ലാ ഡേറ്റാസും ഫോൺ കോൾസും അതേപോലെ അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻ അതേപോലെ പാസ്വേഡും ഒക്കെ ഹാക്ക് ചെയ്യപ്പെടും. അത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ചോദിക്കും. നിങ്ങൾ എങ്ങാനും ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആണ്. നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്യപ്പെടും. അപ്പൊ ഇങ്ങനെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വാർണിംഗ് മെസ്സേജ്, നിങ്ങളുടെ ഫോൺ സേഫ് അല്ല, ഇത് ഇൻസ്റ്റാൾ ചെയ്യണോ എന്ന് ചോദിക്കുന്ന ഒരു വാർണിംഗ് മെസ്സേജ് ഉണ്ട്. അത് നോക്കിയിട്ട് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും വാർണിംഗ് മെസ്സേജ് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നീട് അങ്ങോട്ട് അതിൽ ടച്ച് ചെയ്യരുത്. ആ ആപ്ലിക്കേഷന്റെ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യരുത്. നേരെ മിനിമൈസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കളയുക. ഇനി അബദ്ധത്തിൽ നിങ്ങളുടെ ഫോണിൽ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് വരും. ഇവിടെ പ്ലേ പ്രൊട്ടക്ട് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ പ്ലേ പ്രൊട്ടക്ട് ഓപ്പൺ ചെയ്താൽ അതൊരു ആന്റി വൈറസ് പോലുള്ളൊരു സ്കാനറാണ്. അത് ഇവിടുന്ന് സ്കാൻ ചെയ്യുക. ഇങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ ഈ ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അത് എത്രയും പെട്ടെന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്യപ്പെട്ട് നിങ്ങളുടെ ഡേറ്റാസൊക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതുകൊണ്ട് ഒരു ലിങ്ക് വഴിയുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് പ്ലേ സ്റ്റോറിലൂടെയുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഗൂഗിളിന്റെ ഒറിജിനൽ ആപ്ലിക്കേഷൻ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇത് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.